മുളങ്കുന്നത്തുകാവ് ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ രാത്രി പോസ്റ്റ്മോർട്ടം ആരംഭിച്ചു. പൊതുജനത്തിന്റെയും പോലീസിന്റെയും അനാവശ്യമായ അലച്ചിലും കാത്തിരിപ്പുമാണ് ഇതോടെ ഒഴിവാകുന്നത്. പോസ്റ്റ്മോർട്ടത്തിനായി ദിവസവും രാത്രി ഏഴുമണിവരെ മോർച്ചറിയിൽ മൃതദേഹങ്ങൾ സ്വീകരിക്കും. ഇൻക്വസ്റ്റ് പൂർത്തിയാക്കി ഏഴിനകം ലഭിക്കുന്ന മൃതദേഹങ്ങൾ അന്നുതന്നെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി ബന്ധുക്കൾക്ക് വിട്ടുനൽകുമെന്ന് ഫോറൻസിക് വിഭാഗം മേധാവി ഡോക്ടർ ഹിതേഷ് ശങ്കർ അറിയിച്ചു. പൊതുജനങ്ങൾക്ക് ആവശ്യമെങ്കിൽ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മോർച്ചറിയിൽ മൃതദേഹങ്ങൾ സൂക്ഷിക്കാൻ ആറ് കോൾഡ് ചേമ്പറുകൾ ഒഴിച്ചിടും. രാത്രി പോസ്റ്റ്മോർട്ടം ഏർപ്പെടുത്തിയതിന്റെ ഭാഗമായി ജീവനക്കാർക്ക് രാവിലെ എട്ട് മുതൽ ഉച്ചയ്ക്ക് രണ്ട് വരെയും തുടർന്ന് രാത്രി എട്ട് വരെയുമായി രണ്ട് ഷിഫ്റ്റുകൾ ഏർപ്പെടുത്തി. മൂന്ന് ജീവനക്കാരെ കൂടി അധികമായി ഫോറൻസിക് വിഭാഗം ആവശ്യപ്പെട്ടിട്ടുണ്ട്. പോസ്റ്റ്മോർട്ടം നടപടികൾക്കാവശ്യമായ ക്രമീകരണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുണ്ട്. മെഡിക്കൽ കോളേജ് ആരംഭിച്ചതു മുതൽ വൈകിട്ട് നാലു മണിവരെ മാത്രമാണ് പോസ്റ്റ്മോർട്ടം നടത്തിയിരുന്നത്. മോർച്ചറി പരിസരത്ത് നിരീക്ഷണ ക്യാമറകൾ സ്ഥാപിക്കുന്നതിനും രാത്രി വെളിച്ചം ഉറപ്പുവരുത്തുന്നതിനും നടപടികൾ സ്വീകരിച്ചതായി അധികൃതർ അറിയിച്ചു. കഴിഞ്ഞ ദിവസം വൈകിട്ട് അഞ്ച് നാൽപ്പത്തിയഞ്ചിന് ഗുരുവായൂർ പോലീസ് എത്തിച്ച ഒരു മൃതദേഹം രാത്രി പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുകൊടുത്തു.